ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് റാഗി കൊണ്ടുള്ള കൊഴുക്കട്ടയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റാഗിക്ക് പലവിധ ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ദിവസവും ഒരു നേരം എങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ചോറിന് പകരം ഒരു നേരമെങ്കിലും നമ്മൾ റാഗി കൊണ്ടുള്ള എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കി കഴിക്കുക. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ എല്ലുകൾക്കും പല്ലുകൾക്കൊക്കെ നല്ല ബലം കിട്ടാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് കുറുക്കി കൊടുക്കുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും പലഹാരങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. വലിയവർക്കാണെങ്കിൽ അട ഉണ്ടാക്കി കഴിക്കാം, അല്ലെങ്കിൽ കൊഴുക്കട്ട ഉണ്ടാക്കി കഴിക്കാം, അല്ലെങ്കിൽ പായസം പോലെ ഉണ്ടാക്കി കഴിക്കാം, വേവിച്ച് കഞ്ഞി പോലെ കഴിക്കാം. പിന്നെ മുളപ്പിച്ച റാഗിയിലാണെങ്കിൽ വിറ്റാമിൻ B12 ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ കാൽഷ്യം ഉണ്ട്, ഇതിൽ ഇരുമ്പുണ്ട്, വൈറ്റമിൻ ഡി ഉണ്ട്, എല്ലാം കൊണ്ടും സമ്പുഷ്ടമാണ് ഈ റാഗി. അപ്പോൾ എല്ലാവരും ദിവസം ഒരു നേരമെങ്കിലും ഇത് കഴിക്കാനൊക്കെ ശ്രമിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ എല്ലുകൾക്കൊക്കെ ബലം കിട്ടാൻ നല്ലതാണ്. എല്ലാം കൊണ്ടും വളരെ സമ്പുഷ്ടമായ ഒരു പോഷകാഹാരം തന്നെ ആണ് ഈ റാഗി. അപ്പോൾ ഇതുകൊണ്ട് ഞാനിന്ന് നല്ലൊരു കൊഴുക്കട്ട ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതിനാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഈ കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് വേണ്ടത് ഞാൻ 2 ഗ്ലാസ് റാഗിയാണ് കേട്ടോ എടുത്താണ്, റാഗിയുടെ പൊടി. പിന്നെ വേണ്ടത് ഞാൻ എടുത്തത് കുറച്ച് ഈന്തപ്പഴം കുരു കളഞ്ഞ് വെച്ചേക്കണത്, ഒരു അര ഗ്ലാസ് കപ്പലണ്ടി, 3 വലിയ ശർക്കര, പിന്നെ ഒരു മുറി തേങ്ങ. ഈ ശർക്കര പിന്നെ കപ്പലണ്ടിയും ഈന്തപ്പഴമൊക്കെ നന്നായിട്ട് ചതച്ചെടുത്തിട്ട് തേങ്ങയിൽ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് ഏലക്കായയുടെ പൊടിയും കൂടിയും ചേർത്താൽ നല്ലതാണ് കേട്ടോ. എന്നിട്ട് ഇലയിൽ വെച്ച് പരത്തിയേക്കാണ് കേട്ടോ റാഗി കുഴച്ചിട്ട്. എന്നിട്ട് അതിൻ്റെ നടുക്ക് വെച്ചേക്കണതാണ് ശർക്കരയും തേങ്ങയൊക്കെ മിക്സ് ചെയ്തത്. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പം എന്നിട്ട് കയ്യിലിട്ട് ഉരുട്ടി കഴിഞ്ഞാൽ നന്നായി ഉരുട്ടാൻ പറ്റും. അപ്പം നല്ല ഭംഗിയിലുള്ള ഉരുളകളാക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം വേവിക്കണം. ഒരു 10 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. 10 മിനിറ്റ് നേരം കഴിഞ്ഞത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നന്നായി വെന്തിട്ടുണ്ട്, നല്ല സ്വാദുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.